അപ്പൊ നമ്മള് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മള് ഡ്രയർ കയറ്റുന്നത് വളാഞ്ചേരി വെട്ടിച്ചിറക്കാണ്. പള്ളിപ്പാറ പറഞ്ഞ സ്ഥലത്താണ് വെട്ടിച്ചിറ. വളാഞ്ചേരിയിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ. അപ്പൊ അവിടെ ഒരു മില്ലിലേക്കാണ് നമ്മുടെ ഒരു സുഹൃത്തിന് തന്നെയാണ് കൊടുക്കുന്നത്. മില്ലിലേക്കാണ് ഇലക്ട്രിക്കൽ ഡ്രയർ ആയിട്ടാണ് കയറ്റുന്നത്. അപ്പൊ നമ്മളിതൊരു 500 തേങ്ങ. അപ്പൊ നമ്മളെ ഡ്രയറിൽ 500 എന്ന് പറഞ്ഞാൽ 500-ന് മുകളിൽ കൊള്ളാവുന്ന സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഏകദേശം 16 ട്രേ ആണ് നമ്മുടെ ഈ മെഷീനിലുള്ളത്. ഇതിന്റെ ഇലക്ട്രിക്കൽ ബോക്സിലേക്ക് കടക്കുമ്പോൾ ഇതിൽ ടൈമർ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ തന്നെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പിന്നെ ഇതിൽ പിന്നെ ടൈമും കാര്യങ്ങളും സെറ്റ് ചെയ്യുക, ടൈമർ സെറ്റ് ചെയ്യുക, എല്ലാം ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് പിന്നെ ഹാൻഡിൽ സ്റ്റീലാണ്. അതുപോലെ തന്നെ ഇതിന് ടവർ ബോൾട്ട് 4 ടവർ ബോൾട്ട് വെച്ചിട്ടുണ്ട്. അടിയിൽ രണ്ടെണ്ണം, മേലെ രണ്ടെണ്ണം. അതുപോലെ തന്നെ വീലുണ്ട്. നമുക്കിത് എവിടേക്ക് വേണമെങ്കിലും ഉരുട്ടിക്കൊണ്ടുപോകാവുന്ന സിസ്റ്റത്തിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. എടുത്ത് പൊന്തിച്ചു കൊണ്ടുപോകുന്നു വേണ്ട. അതുപോലെ തന്നെ ഇതിന്റെ മേലെ 2 ഡോറ് വെച്ചിട്ടുണ്ട്. നമ്മൾ പച്ച തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂർ 2.5 മണിക്കൂർ ഇതിന്റെ 2 ഡോർ ഇതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് പിന്നെ തുറന്നിടുക. അപ്പൊ അത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ടവർ ബോൾട്ടിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്, എന്നാലും പറയാം, ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ 3 ലെയറാണ് കെട്ടണത്. അപ്പൊ പലരും നമ്മളെ വിളിച്ചാൽ ചോദിക്കലുണ്ട്, അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും എടുത്ത് പറയണത്. ഉള്ളിൽ GI, നടുവില് ഗ്ലാസ് വൂള്, പുറത്ത് ACP, island sheet അല്ല, ACP ഷീറ്റാണ് നമ്മൾ വെക്കുന്നത്. ഇത് റെഡ് കളറാണ് പിന്നെ ഡ്രയർ വരിക. അപ്പൊ ഇതിന്റെ ട്രാക്ക് കടക്കുമ്പോൾ 2 സെക്ഷനായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. മേലെ 2 വലിയ നെറ്റ് അടിച്ചിട്ട് ചെറു നെറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ മല്ലും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, മല്ലി, മുളക്, മഞ്ഞൾ അങ്ങനെയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പിന്നെ 2 നെറ്റ് മുകളിൽ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഇതുപോലെ ചെറുനെറ്റ് അടിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ചെറുനെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിന്റെ പിന്നെ വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മള് സാധാരണ കത്തിക്കുന്ന ഡ്രയറിൽ, ഫയർവുഡ് ഡ്രയറിൽ വെക്കുന്ന 2 നെറ്റ് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഹെവി 2 നെറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ അടക്ക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട്, കുറച്ച് ലോഡൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെ 16 ട്രേ നമ്മൾ ചെയ്യുന്നത്. നമ്മളെ ഇലക്ട്രിക്കൽ ഡ്രയർ 300 ചെയ്യുന്നുണ്ട്, 500 ചെയ്യുന്നുണ്ട്, 1000 ചെയ്യുന്നുണ്ട്, 800 ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്, പൊന്നാനി റോഡിൽ. അതുപോലെ തന്നെ കത്തിക്കണ ഡ്രയർ ചെയ്യുന്നുണ്ട്, കൊപ്ര കട്ടർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് വളാഞ്ചേരിക്ക് വെട്ടിച്ചിറക്കാണ് നമ്മളെ ഡ്രയർ കൊണ്ടുപോണത്. അപ്പൊ thank you.
അല്ലടാ കൗത്തിക്കേ, അതിനോട്ട് കൗത്തിക്കോ, കാക്കട്ട് കൗത്തിക്കോ.